ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ ഹീറോയും മുൻ ക്യാപ്റ്റനുമായ virat kohli വീണ്ടും അച്ഛനായ വിവരം ഏവരും ഇതിനോടകം തന്നെ അറിഞ്ഞിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെയാണ് തനിക്കും ഭാര്യയും പ്രമുഖ നടിയുമായ അനുഷ്ക ശർമ്മയ്ക്കും ആൺകുഞ്ഞ് പിറന്നതായി കോഹ്ലി ആരാധകരെ അറിയിച്ചത്. അക്കായ് എന്നാണ് മകന് പേര് നൽകിയിരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതോടെ ക്രിക്കറ്റിൽ നിന്നുള്ള കോഹ്ലിയുടെ അപ്രതീക്ഷിത ബ്രേക്കുമായി ബന്ധപ്പെട്ട സസ്പെൻസും അവസാനിച്ചിരിക്കുകയാണ്. അകമഴിഞ്ഞ സന്തോഷത്തോടു കൂടിയും ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടു കൂടിയും ഫെബ്രുവരി പതിനഞ്ചിന് ഞങ്ങൾ ബേബി അക്കായെ, വാമികയുടെ ഇളയ സഹോദരനെ ലോകത്തേക്ക് സ്വാഗതം ചെയ്ത വിവരം ആഹ്ലാദപൂർവ്വം എല്ലാവരെയും അറിയിച്ചു കൊള്ളുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഈ നിമിഷത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹങ്ങളും ആശംസകളും തേടുകയാണ്. ഈ സമയത്ത് തന്നെ സ്വകാര്യതയെ മാനിക്കണമെന്നും നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് എന്നായിരുന്നു virat kohliയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. അക്കായ് എന്നത് അത്ര സുപരിചിതമല്ലാത്ത കോഹ്ലിയുടെ മകന്റെ പേരിനെ കുറിച്ച് അറിഞ്ഞതോടുകൂടി ക്രിക്കറ്റ് പ്രേമികളെ അത് വലിയ കൗതുകത്തിലാക്കുകയും ചെയ്തു. എന്താണ് ഈ പേരിന്റെ അർത്ഥമെന്നായിരുന്നു എല്ലാവർക്കും അറിയേണ്ടത്. യഥാർത്ഥത്തിൽ അക്കായ് എന്നാൽ ഇന്ത്യൻ വാക്കല്ല, ടർക്കിഷ് ഭാഷയിൽ നിന്നുള്ള വാക്കിന്റെ വരവ്. തിളങ്ങുന്ന ചന്ദ്രൻ എന്നാണ് അക്കായ് എന്ന വാക്കിന്റെ അർത്ഥം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു കോഹ്ലിയും അനുഷ്കയ്ക്കും മകളായ വാമികയെ ഈ ലോകത്തേക്ക് സ്വാഗതം ചെയ്തത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലായിരുന്നു അനുഷ്ക വീണ്ടും ഗർഭിണിയാണെന്നും കോഹ്ലി വീണ്ടും അച്ഛനാവുകയാണെന്നുള്ള അഭ്യൂഹങ്ങൾ വന്നത്. പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക സ്ഥിരീകരണങ്ങളൊന്നും വന്നതുമില്ല. അതിനുശേഷമാണ് പ്രമുഖ വ്യവസായി ഹരീഷ് ഗോയങ്കെ ഇക്കാര്യം സത്യം തന്നെയാണെന്ന് സ്ഥിരീകരിക്കുന്ന നിർണായക സൂചന നൽകിയത്. പക്ഷെ കോഹ്ലിയുടേതോ അനുഷ്കയുടെ പേര് അദ്ദേഹം പരാമർശിച്ചില്ല. അടുത്ത കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പുതിയൊരു കുഞ്ഞ് ജനിക്കും. ക്രിക്കറ്റിലെ മഹത്തായ അച്ഛനെ പോലെ ഈ കുഞ്ഞും ഇന്ത്യയെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ അമ്മയുടെ പാത പിന്തുടർന്ന് ഫിലിം സ്റ്റാർ ആകുമോ എന്നാൽ ഗോയങ്കെ എക്സിൽ കുറിച്ചത്. ഇതോടെ അദ്ദേഹത്തിന്റെ പരാമർശം കോഹ്ലിയെയും അനുഷ്കയും പറ്റി തന്നെയാണെന്ന് ഏവരും ഉറപ്പിച്ചു. ജൂനിയർ കോഹ്ലിയുടെ വരവ് ക്രിക്കറ്റ് പ്രേമികൾ ശരിക്കും ആഘോഷിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ക്രിക്കറ്റ് പുതിയ പ്രിൻസ് എത്തിയിരിക്കുന്നതാണ് ആരാധകർ പറയുന്നത്. നിലവിൽ പ്രിൻസ് എന്ന് വിശേഷിപ്പിക്കുന്ന യുവതാരം സെൻസേഷൻ കൂടിയായ ശുഭ്മാൻ ഗില്ലിന് ആ പേര് നഷ്ടമായിരിക്കുകയാണെന്ന് ക്രിക്കറ്റ് ആരാധകർ ട്രോൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.